ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
8 കോടി രൂപ ചിലവഴിച്ച് വട്ടുള്ളിക്കാവ് ചാത്തന്നൂർ കറുകപ്പുത്തൂർ റോഡ് നവീകരണം കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഭാരവാഹനങ്ങളെ നിയന്ത്രിക്കാൻ തയ്യാറാവാത്ത PWD ഉദ്യോഗസ്ഥരുടെ അനാസ്ഥക്കെതിരെ ചാത്തന്നൂർ പ്രതികരണ വേദി ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തി.
ജനകീയ സമരം സിന്ദാബാദ്. നാട്ടിലാകെ ഭീതി വിതച്ച് ടോറസ് ലോറികൾ പായുമ്പോൾ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ അതിനാണ് ഈ സമരം. തൃത്താലയിലെ കുന്നും മലയും, തൃത്താലയിലെ കുന്നും മലയും.
8 കോടി രൂപ ചിലവഴിച്ച് വട്ടുള്ളിക്കാവ് ചാത്തന്നൂർ കറുകപ്പുത്തൂർ റോഡ് നവീകരണം കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഭാരവാഹനങ്ങളെ നിയന്ത്രിക്കാൻ തയ്യാറാവാത്ത PWD ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെ ചാത്തന്നൂർ പ്രതികരണ വേദി ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തി. കഴിഞ്ഞ വർഷം ഡിസംബർ 6-ന് PWD പുറത്തിറക്കിയ ഉത്തരവ് വഴി ഈ നിരത്തിലൂടെ ഭാരവാഹനങ്ങളുടെ ഗതാഗതം തടഞ്ഞിരുന്നു. എന്നാൽ ആ ഉത്തരവ് നടപ്പാവുന്നില്ല. പണികൾ നടന്നുകൊണ്ടിരുന്ന ഈ പാതയിലൂടെ ഇടതടവില്ലാതെ ചാത്തന്നൂരിലെ ക്വാറിയിൽ നിന്ന് ടോറസ് ലോറികൾ അമിതഭാരം കയറ്റി ഓട്ടം തുടരുകയാണ്. ഇതുമൂലം ഈ റോഡിന്റെ ഉപരിതലം മുഴുവനും കൂടുതലായി തകർന്ന് തരിപ്പണമാവുകയാണ്. മികച്ച ഗുണനിലവാരത്തോടെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കണമെന്നും റോഡിന്റെ തകർച്ച തടയാൻ ടോറസ് ലോറികളെ നിയന്ത്രിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ജനകീയ മാർച്ച് നടത്തിയത്.
2022-ല് കോറി ആരംഭിച്ചതിന് ശേഷം ജനകീയ സമരസമിതി എന്ന പേരിൽ നമ്മൾ ചാത്തന്നൂരിൽ, നാഗലശ്ശേരി ചാത്തന്നൂർ പ്രദേശത്തുള്ള ആളുകളെല്ലാവരും കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ ഒരു സമരസമിതി രൂപീകരിക്കുകയും ആ സമരസമിതിയുടെ നേതൃത്വത്തിൽ ദീർഘകാലം നീണ്ടുനിന്ന സമര പോരാട്ടങ്ങളും നിയമ പോരാട്ടങ്ങളുടെയും ഫലമായി നമുക്ക് 2024 ഒക്ടോബർ 19-ന് പാലക്കാട് ജില്ലാ കളക്ടർ ആ കോറിയുടെ എല്ലാ ലൈസൻസുകളും റദ്ദ് ചെയ്തുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചതാണ്. അതിനുശേഷം ആ കോറി മാഫിയ, എറണാകുളം മൂവാറ്റുപുഴയിലുള്ള ആ കോറി മാഫിയ പണത്തിന്റെയും രാഷ്ട്രീയ സ്വാധീനത്തിന്റെയും ബലത്തിൽ വീണ്ടും ഹൈക്കോടതിയിൽ നിന്ന് ഒരു സ്റ്റേ വാങ്ങിയെടുത്ത്, വെറും 9 ദിവസത്തെ സ്റ്റേ ആണെന്ന് മനസ്സിലാക്കണം, 9 ദിവസത്തെ സ്റ്റേ വാങ്ങിയെടുത്ത് അവർ താൽക്കാലികമായി വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. ആ പ്രവർത്തനം ഇന്നും തുടരുകയാണ്. 9 ദിവസത്തെ സ്റ്റേ കഴിഞ്ഞാൽ നവംബർ മാസത്തിൽ ആ സ്റ്റേ നീക്കേണ്ടതാണ്. പക്ഷെ ആ സ്റ്റേ നീക്കുകയോ അതിന് ഇടപെടേണ്ടുന്ന അധികാരികൾ ഇടപെടുകയോ ഒന്നും ഉണ്ടായില്ല. അതിനെ തുടർന്ന് ആ കോറി അവിടെ ഇന്നും പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ്. പിന്നീട് 2024 ഡിസംബർ 6-ന് ഈ PWD office, നമ്മുടെ പുറകിൽ കാണുന്ന PWD ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. എന്താണ് ഉത്തരവ്? ഭാരവാഹനങ്ങൾ റോഡ് പണി പൂർത്തിയാവുന്നവരെ ആ റോഡിലൂടെ സഞ്ചരിക്കരുതെന്ന്.
2024 ഡിസംബർ 6-ന് പുറപ്പെടുവിച്ച ഉത്തരവ് ഇന്ന് സെപ്റ്റംബർ 2-ാം തീയതി ആയിട്ടും നടപ്പിലാക്കാൻ PWDക്കോ PWD ചൂണ്ടിക്കാണിച്ച ചാലിശ്ശേരി പോലീസിനോ pattambi മോട്ടോർ വാഹന വകുപ്പിനോ ആർക്കും തയ്യാറാവാനോ അത് നടത്തിയെടുക്കാനോ സാധിച്ചില്ല എന്നുള്ളത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.
Firoz Khan PV, Jayakrishnan C, PP Nandan master, NS Sanoop എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.